ണ്ടെ വിളിച്ചോ ചോണി ചെറു ചേട്ടെടുക്കനേ ഡ്രീമർ ഒരു കാർഡോടെ ഡ്രൈവറെ ധൈര്യത്തന്നെയാ വിളി അതെ ഇത് കള്ള ഇത് കള്ള ആ പിടിച്ചു പിടി

ട ഞാൻ അവിടെല്ലേ തോക്കോട്ട് മെടിയാക്കും ഇത്രയും പറയാൻ നിനക്കെന്തുവാ നിനക്ക് നിനക്ക് എന്തോ പ്രശ്നം ടുത്തേനും കട്ട ഇറക്കല ഇറക്കല എന്റെ അടുത്ത് ഇറക്കല്ലേ ആയിരിക്കുന്നു ചൂപ്പി പോയട്ടാ ചൂപ്പി ആളെ ഡ്രീമറെ ആ ചൂപ്പ് ഞാനേ ഡബിൾ ചങ്ങനാണ് ഡബിൾ ചങ്ങൻ എന്നാ

നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ വിളിച്ചോ ഒരു ഒരു സെക്കൻഡ് ഇപ്പൊ അവനെടും ണോ <coughs> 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 <laughs> <that's> <animal sei> പിന്നെ ശുദ്ധ മനസ്കാന്ന് വിളിക്കാൻ പറ്റോ വെടിവെക്കണ കൊണ്ടി വെക്കൻ ബ്രദ ഡബിൾ ചെങ്ങൻ എന്താ അണ്ടി ചെങ്ങനെ നിന്റെ അച്ഛൻ കള്ളനൊക്കെ നരന് ഇരിക്കണെ കേട്ടാട്ടില്ല പട്ടിയാണ് അങ്ങനെയൊക്കെ കേട്ടാ നീ അത്ത ചന്ത ഇഗളെ ഭയങ്കരമായിട്ട് ആലോചിക്കല്ലേ നീ നീ ഭയങ്കര വില്ലത്തി കളത്തരം ആ വില്ലത്തി കളത്തരാണ് വില്ലത്തി കള്ളത്തരാണ് കളത്തരം പറ്റു വിളിയാട്ട് പറ്റുമെങ്കിൽ ചോണയുണ്ടോ എന്താ ഡാർ ഡിക്ക് ടൈം ഓട്ട് കൊടുക്കണേ എന്താണോ നിനക്ക് ഡാർ ഡിക്ക് ഒന്നും ടൈമോട്ട് കൊടുക്കല്ലേ तो तो yeah. kings. Kings. <laughs> ും എ എൽ സേഫ് ഗാർഡാണ് ഇത് കളിക്കണേ അവന്റെ സേഫ് മുഴ മുഴി കള്ളി നോടെ നോക്കി ചാവ് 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 കഴിഞ്ഞു കഴിഞ്ഞു നേരെ നോക്കിന് ഇഷ്ടപ്പെട്ടോ അവന്റെ കള്ളത്തരം

ഒറ്റുവാങ്ങി വിളി പാറ്റുവാളി അത് മറ്റേ കടന്നു ആ ഭയം ഇല്ല ഇല്ല അതും അത് സത്യായിരുന്നു അത് സത്യായിരുന്നു ഞാൻ ബ്ലഫ് ി ആണേ ബ്ലഫ്കിങ്ങിനെ ഇങ്ങനെ കളിയാക്കല്ലേ എന്തെങ്കിലും നമ്മൾ രണ്ടെണ്ണ കളിക്കും ബ്രോ ോ ഇത് എട്ടാമത്തെ ഞാൻ മാത്രം അതെ അല്ലേ അല്ല പ്ലീസ് ചപ്പ് സംസാരിക്കല്ലേ പിന്നെ സംസാരിക്കാൻ പാടില്ലെന്നാണ് ഊമ്പും അല്ലെ ഞാൻ സൈസ് മാത്രമുള്ളു അല്ലേ ഞാൻ സൈസ് മാത്രമേ ഉള്ളൂ ഇല്ലത്തേക്ക് രണ്ടായതെല്ലിടാ നമുക്ക് വിളിക്കാ കേട്ടു കള്ള സത്യ ഇങ്ങളൊരു കള്ളയോത്തട ഇവട്ട് മടിക്കടക്കല്ലേ മടിക്കടേക്ക് ആ ഊമ്പ് ഈ റിയാത്ത കേട്ടാ കാടൊന്നും ഇല്ലാതെ നോക്കി ഒറ്റ കാട് പോലും ഇല്ല മോദറിയാതി പാക്കറിയാ കിങ്ടാ ബ്ലഫ് two kings เออ 투퍼 തന്നെട ഇവൻ ദംഗരീരേ ദംഗരീരേ अरेட ah two kings kings two kings лея തകളിരേ ദംഗരീരേ അലെ ഉറപ്പ കളങ്ങടാ ഉറപ്പ കളങ്ങ ഇവരെ ഉളി ചോളി ചോളി വളി കള വിളിക്കടാ ബ്രോ ആം മുളിച്ചോളും രാജാൻ തീയിൽ കുറത്തു ഈ ഉണ്ട കൊണ്ട് വേവത്തില്ല മനസ്സിലായോ ഏ തീയിൽ കുറുത്തതാകണ്ടാടില്ലായോ രണ്ടു മൂന്ന് എന്റെ തലയിൽ ഇത്ര കുണ്ടീകളെ പത്തോട്ടോ ജയയാ േ അത് ഇരട്ടച്ചക്കര ഈത്തങ്കിലും വെച്ചു കൊടുക്കണേ അയ്യൂ നീ